നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
വട്ടംകുളം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പടയൊരുക്കം എന്ന പേരിൽ മഴക്കാല പൂർവ്വ ശുചീകരണ, ദുരന്ത നിവാരണ മുന്നൊരുക്കം, പകർച്ചവ്യാധി പ്രതിരോധം എന്നിവ ലക്ഷ്യമാക്കി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള ഇൻ്റർ സെക്ടർ മീറ്റിംഗ് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ക്യാമ്പയിന്റെ ഭാഗമായി വാർഡുകൾ കേന്ദ്രീകരിച്ച് പൊതുസ്ഥല ശുചീകരണം, കിണർ ക്ലോറിനേഷൻ, കൊതുകിന്റെ ഉറവിട നശീകരണം, ക്ഷീരകർഷകർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുമുള്ള ശില്പശാല, RRD പരിശീലനം, ഭക്ഷണശാലകളുടെ ആരോഗ്യ ശുചിത്വ പരിശോധന, വിദ്യാലയ ശുചിത്വ പരിശോധന എന്നിവ നടത്തും. വാർഡിലെ മാലിന്യ നിക്ഷേപ സ്ഥലങ്ങൾ വൃത്തിയാക്കി പൂന്തോട്ടങ്ങൾ ഒരുക്കാനും മാലിന്യ നിർമ്മാർജ്ജനം മാതൃകാപരമായി നിർവഹിക്കുന്ന ഏറ്റവും നല്ല വാർഡിന് പ്രത്യേക സമ്മാനം നൽകാനും യോഗം തീരുമാനിച്ചു. പ്രവർത്തനങ്ങൾക്ക് വാർഡ് ആരോഗ്യ ശുചിത്വ സമിതികൾ നേതൃത്വം നൽകും. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb ഉദ്ഘാടനം ചെയ്തു.
പോകുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ പല വാർഡുകളും വളരെ കൃത്യമായി നടക്കുന്നു. എന്നാൽ ചില വാർഡുകളിൽ മാത്രം അത് അത്രയ്ക്കായിട്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയങ്ങളില്ലാതെ. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പകർച്ചവ്യാധികൾ നിർബന്ധമായും വരുന്ന മേഖലകളൊക്കെ ഉണ്ട്. പറയാതെ തന്നെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് ആശാവർക്കർമാരും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ. നമ്മുടെ നാടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എല്ലാ വാർഡിൻ്റെ എല്ലാ വീടുകളും ഏതൊക്കെ വീട്ടിലാണ് കൃത്യമായിട്ട് അഴുക്കുള്ളത്, ഏതൊക്കെ വീട്ടിലാണ് മാലിന്യം കെട്ടിക്കിടക്കുന്നതെന്ന് അറിയാവുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരൊക്കെ.
വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ PV Unnikrishnan, MN Padma, Shantha Madhavan, secretary R Rajesh, TS Rajeesh, health inspector MG Sajeesh, PP Najmath, C Sarala, KC Manilal, Satheesh Ayyappil, KA Kavitha, MP Rekha എന്നിവർ സംസാരിച്ചു.
കല്യാണ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ 100 ആളുണ്ടെങ്കിൽ 70 പേരും കൈ കഴുകാണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. മുമ്പേ ഒന്നും ഇത്ര പ്രശ്നമല്ല. ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെ ഇപ്പൊ ഒരുപാട് കൂടിയതുകൊണ്ട് തന്നെ നമുക്കെന്ന് വെച്ചാൽ അവർക്കൊന്നും ഒരുപാട് എഡ്യൂക്കേഷൻ കിട്ടാത്തതുകൊണ്ട് വൃത്തിയുടെ കാര്യത്തിൽ വളരെ അബദ്ധമാണ്. അപ്പൊ അവരൊക്കെ തന്നെ ടോയ്ലറ്റിൽ പോയാൽ വേണ്ട രീതിയിൽ കൈ കഴുകുന്നുണ്ടാവില്ല. അവർ ബസ്സിൽ ഇരിക്കുന്നുണ്ടാവും, നമ്മളാ കമ്പി പിടിക്കുന്നുണ്ട്. അപ്പൊ ആ കൈ കഴുകുന്നതും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്ന ഒരു ശീലമാക്കി മാറ്റുന്ന ലെവലിലേക്ക് നമ്മൾ എത്തണം. നമ്മളിപ്പോ ഉദ്ദേശിച്ച സേഫ് വട്ടംകുളം പരിപാടിയുടെ ഭാഗമായിട്ട് ഓരോ സ്ഥാപനങ്ങളും സന്ദർശിക്കുന്ന സമയത്ത് ഇത് ഉറപ്പുവരുത്തുക. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിൽ ചെറിയൊരു പിഴ അടപ്പിക്കുകയും നോട്ടീസ് കൊടുക്കുകയും സമയം കൊടുക്കും. അതിനുശേഷം പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അതിനകത്ത് ഏകദേശം 3 വർഷം തടവും 2 ലക്ഷം പിഴ വരെയുണ്ട്. അതുകൊണ്ടാണ് ആദ്യ ഘട്ടത്തിൽ നമ്മളത് ചെയ്യാത്തത്. അപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മളത് ചെയ്യും. ആ രീതിയിൽ ഒരു 3 മാസം കൊണ്ട് നമുക്ക് എന്തായാലും എല്ലാ സ്ഥാപനങ്ങളിലും ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യ ഹെൽത്ത് കാർഡൊക്കെ ഉറപ്പുവരുത്താനാണ് ഉദ്ദേശിക്കുന്നത്.
Sunrise Hospital.
Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.